എം എൻ കാരശ്ശേരി എഴുതിയ ലേഖനമാണ് എഴുത്തുകാരൻ്റെ ജീവിതം. ഇതിൽ പറയുന്നത് ഒരു സാഹിത്യകാരൻ്റെ ജീവിതം, വ്യക്തിപരമായ ജീവിതവും അദ്ദേഹത്തിൻ്റെ കൃതിയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല എന്നാണ് ഇതിൻ്റെ ചുരുക്കത്തിലുള്ള ഒരു ആശയം. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ ഇനി നമുക്കൊന്ന് നോക്കാം. നവതാളം, തായ്മൊഴി, താരതമ്യ സാഹിത്യ ചിന്ത, സിദ്ധാ സാഹിത്യ സിദ്ധാന്ത ചർച്ച, നീതി തേടുന്ന വാക്ക്, നിരീക്ഷണത്തിൻ്റെ രേഖകൾ എന്നിവയാണ്. കലാകാരന് കല ജീവിതം തന്നെ എന്ന ആശയമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഒരു സാഹിത്യകാരൻ നല്ലൊരു പ്രതിച്ഛായയുള്ള ആളായിരിക്കണം, നല്ല സ്വഭാവമുള്ള ആളായിരിക്കണം എന്ന് നമുക്കിവിടെ ഒരു വായനക്കാരന് നിർബന്ധം പിടിക്കാനായിട്ട് കഴിയില്ല. ഇതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത് ചങ്ങമ്പുഴയും പി കുഞ്ഞിരാമൻ നായരെയും ഒക്കെയാണ്. അപ്പോൾ അവരുടെ കൃതികളൊക്കെ മഹത്തരമാണ്. പക്ഷെ അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സമൂഹ സാഹിത്യകാരനെ മാനിക്കുന്നു, അയാൾ ഋഷിയും വഴികാട്ടിയുമാണ് എന്ന് കരുതുകയും ചെയ്യുന്നുണ്ട്. സ്നേഹം, ദയ, ക്ഷമ മുതലായ ഉത്തമ മൂല്യങ്ങളെപ്പറ്റി നിരന്തരം എഴുതുന്ന സാഹിത്യകാരൻ അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആധുനിക ചിത്രകലയുടെ കുലഗുരുവായ പിക്കാസോയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പിക്കാസോ തൻ്റെ ജീ ജീവിതത്തിൻ്റെ അവസാന നാളുകളിൽ താൻ എഴുതിയ ചിത്രങ്ങളെയെല്ലാം തള്ളി പറയുന്നത് ചിത്ര നിരൂപകരെയോ ചിത്ര ആസ്വാദകരെയോ ബാധിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. എഴുത്തുകാരൻ്റെ ഭൗതിക ജീവിതമല്ല, അദ്ദേഹത്തിൻ്റെ കൃതികളെയാണ് നമ്മൾ നോക്കിയാൽ മതി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എം മുകുന്ദൻ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ അലസമായ ജീവിതം നയിക്കുന്നവരൊക്കെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളുമായിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ യാതൊരു സാമ്യവുമില്ല. പിന്നെ സാത്വികനായ തകഴിയുടെ ഉള്ളത് ഉള്ളതിനേക്കാൾ നമുക്ക് ഇഷ്ടം നമുക്ക് ചെമ്മീനിലെ കറുത്തമ്മയോടും പരീക്കുട്ടിയോടുമൊക്കെ തോന്നുന്നു എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് പറയുന്നു. ഗാന്ധിജിയെ നമ്മളൊരു ഉത്തമ മനുഷ്യനായി കാണുമ്പോൾ രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അതുപോലെയുള്ള സാഹിത്യകാരന്മാർ അവരുടെ കൃതികളെ നമ്മൾ വായിച്ചാൽ മതി. അവരുടെ അവരുടെ അവരിൽ നിന്ന് നമ്മളൊത്തിരി എഴുത്തുകാരിൽ നിന്ന് ഒത്തിരി മഹത്വം നമ്മൾ കാംക്ഷിക്കേണ്ട കാര്യമില്ല എന്നും പറയുന്നുണ്ട്. ഇത്രയുമൊക്കെയാണ് ഈ എഴുത്തുകാരൻ്റെ ജീവിതം എന്ന ലേഖനത്തിൻ്റെ ചുരുക്കമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. കലാകാരൻ്റെ ജീവിതമെന്ന് പറയുന്ന അയാൾ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്. കലാകാരൻ്റെ ജീവിതം എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതമല്ല, അയാൾ സൃഷ്ടിക്കുന്ന കല കലയിൽ അയാൾ സൃഷ്ടിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതമെന്നും പറയുന്നുണ്ട്.
പിന്നെ ഇവിടെ പറയുന്ന പറയുന്ന കുറേ സാഹിത്യകാരന്മാർ Changampuzha Krishnapillai, Leo Tolstoy, Maxim Gorky, M Mukundan, P Kunhiraman Nair, Vyloppilli Sreedharan Menon, Rabindranath Tagore എന്നിവരെയൊക്കെ ഈ ഒരു ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാ പാബ്ലോ പിക്കാസോ, സോഫോക്ലിപ്സ് എന്നിവരെക്കുറിച്ചും ഈ ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട് ലേഖകൻ.